ഹെൽമറ്റ് ധരിക്കാത്തതിന് പോലീസ് തടഞ്ഞ വാഹനത്തിൽ നിന്ന് വീണ് മൂന്ന് വയസ്സുകാരി ലോറി ദേഹത്ത് കയറി ദാരുണാന്ത്യം. ബംഗളൂരുവിൽ നായയുടെ കടിയേറ്റ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന അമ്മയെയും ഭർതൃസഹോദരനെയുമാണ് ഹെൽമറ്റ് വെക്കാത്തതിന് പോലീസ് തടഞ്ഞതും വാഹനത്തിൽ പിടിച്ചുലച്ചപ്പോൾ കുട്ടി നിലത്ത് വീണതെന്നും പിന്നാലെ വന്ന ലോറി കയറി മരിച്ചുവെന്നുമാണ് വീട്ടുകാർ ആരോപിക്കുന്നത്. എന്നാൽ പോലീസ് പറയുന്നത് പരിശോധനയ്ക്ക് ശേഷം ഇവരെ വിട്ടതിനു പിന്നാലെ അമിത വേഗതയിൽ വന്ന വാഹനം ബൈക്കിനരികിലൂടെ പോയപ്പോൾ കുഞ്ഞ് തെറിച്ചു വീഴുകയും പിന്നാലെ വന്ന ലോറി കുഞ്ഞിന്റെ ദേഹത്തുകൂടെ കയറിയെന്നുമാണ്. കർണാടകയിലെ മണ്ഡ്യയിലാണ് സംഭവം. ഇതോടെ മാണ്ഡ്യയിൽ നാട്ടുകാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. തുടർന്ന് സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് എസ്ഐമാരെ മാണ്ഡ്യ ജില്ലാ പോലീസ് സൂപ്രണ്ട് മല്ലികാർജുൻ സസ്പെൻഡ് ചെയ്തു. നായ കടിച്ചതിനെ തുടർന്ന് ഹർഷിക എന്ന മൂന്ന് വയസ്സുകാരിയെ അടിയന്തര ചികിത്സക്കായി മാതാവ് വാണിയും ഭർതൃസഹോദരനും മന്ദലൂരുവിലെ സർക്കാർ ആശുപത്രിയിലെത്തിച്ചത്. അവിടെ നിന്നും മണ്ഡ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലേക്ക് പോകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ആശുപത്രിയിലേക്ക് പോകും വഴി പഴയ ബാംഗ്ലൂരു മൈസൂർ ഹൈവേയിൽ സ്വർണസന്ദ്രയ്ക്ക് സമീപം വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ഇവരെ തടയുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് അനിഷ്ട സംഭവങ്ങളുണ്ടായത്.